നവകേരള സദസ്സിലും കേരളീയത്തിലും വിവാദങ്ങൾ അവസാനിക്കുന്നേയില്ല. കണക്കില്ലാതെ കേരളീയം ബജറ്റ് നിശ്ചയിച്ചത് ഇരുപത്തിയേഴ് കോടിയിലധികം രൂപ, ബാക്കി സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തിയെന്ന് സർക്കാർ. പക്ഷേ വിവരങ്ങൾ മാത്രം പുറത്തേക്ക് വരുന്നില്ല. ഇതിനിടയിൽ നവകേരള സദസ്സിൽ വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനുമെന്ന റിപ്പോർട്ടുകളും. തുടക്കം മുതൽ വിവാദമായിരിക്കുകയാണ് നവകേരള സദസ്സ്. ഇപ്പോഴിതാ മറ്റൊരു വിവാദം കൂടി. നവകേരള സദസ്സിൽ പങ്കെടുത്തവർക്ക് തൊഴിൽ ദിനത്തിൽ വിശ്രമം അനുവദിച്ച് തൊഴിലുറപ്പ് മേറ്റ്. സ്ത്രീ തൊഴിലാളികൾ തൊഴിലുറപ്പ് ജോലിക്കെത്തിയപ്പോൾ നവകേരള സദസ്സിൽ പങ്കെടുത്തവർ മടങ്ങിപ്പോയിക്കൊള്ളാനും മറ്റുള്ളവർ ജോലി ചെയ്യണമെന്ന് നിർദ്ദേശിച്ചതായാണ് ആക്ഷേപം. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതിനിധാനം ചെയ്യുന്ന ഏഴാം വാർഡിലായിരുന്നു സംഭവമെന്നാണ് ആരോപണം. പഞ്ചായത്തിലെ കറിവേപ്പ് കൃഷിയുമായി ബന്ധപ്പെട്ട ജോലിക്ക് മുപ്പത്തഞ്ച് തൊഴിലാളികൾ മസ്റ്റർ റോളിൽ ഒപ്പിട്ട് ജനകീയ ഭക്ഷണശാലയോട് ചേർന്ന പറമ്പിലെത്തി. ഇവരിൽ പന്ത്രണ്ട് തൊഴിലാളികൾ പുന്നപ്ര കപ്പക്കടയിൽ നടന്ന അമ്പലപ്പുഴ മണ്ഡലത്തിന്റെ നവകേരള സദസ്സിൽ പങ്കെടുത്തിരുന്നില്ല. ഇവർ മാത്രം ജോലി ചെയ്യാനും മറ്റുള്ളവർ ശമ്പളത്തോടെ വിശ്രമിക്കാനുമായിരുന്നു നിർദ്ദേശം. വിഷയം വിവാദമായപ്പോൾ ജനപ്രതിനിധികൾ ഇടപെട്ട് തൊഴിലുറപ്പ് ജോലി നിർത്തിവയ്പ്പിച്ചു. മേറ്റിന്റെ നടപടിക്കെതിരെ കളക്ടർ, തൊഴിലുറപ്പ് ഓംബുഡ്സ്മാൻ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്ക് പരാതി നൽകുമെന്ന് അമ്പലപ്പുഴ വടക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അറിയിച്ചു. ഇതിനിടെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വരവ് ചെലവ് കണക്കുകൾ പുറത്തുവിടുമെന്ന് പ്രഖ്യാപിച്ച് കേരളപ്പിറവിക്ക് തലസ്ഥാനത്ത് സംഘടിപ്പിച്ച കേരളീയം മേളയുടെ കണക്ക് ഒരു മാസമായിട്ടും സർക്കാർ ലഭ്യമാക്കുന്നില്ല. വിവിധ വകുപ്പുകളോട് വിവരാവകാശ പ്രകാരം നിയമപ്രകാരം കണക്ക് ആവശ്യപ്പെട്ടപ്പോൾ പബ്ലിക് റിലേഷൻസ് വകുപ്പും പൊതുഭരണ വകുപ്പും മാത്രമാണ് വ്യക്തമായ മറുപടി നൽകിയത്. മറ്റു പല വകുപ്പുകളും വിവരം ലഭ്യമല്ലെന്നറിയിച്ചു കഴിഞ്ഞു ലഭ്യമല്ലെന്നറിയിച്ചു ഒഴിഞ്ഞു. സർക്കാരിന് സാമ്പത്തിക ബാധ്യത കുറവാണെന്നും സ്പോൺസർഷിപ്പിലൂടെയാണ് പല പരിപാടികളും സംഘടിപ്പിച്ചതെന്നും മന്ത്രിമാർ അവകാശപ്പെട്ടെങ്കിലും സ്പോൺസർഷിപ്പിന്റെ കണക്ക് ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് ഉത്തരം. നവംബർ ഒന്ന് മുതൽ ഏഴ് വരെ നടന്ന മേളയ്ക്കായുള്ള പിരിവിനെക്കുറിച്ച് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കണക്കുകൾ അറിയിക്കുമെന്നാണ് സംഘാടക സമിതി ചെയർമാനായ മന്ത്രി വി ശിവൻകുട്ടി നവംബർ ആറിന് വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചത്. കേരളീയം കഴിഞ്ഞ് അതിന്റെ നേട്ടങ്ങൾ വിവരിക്കാൻ മുഖ്യമന്ത്രി വിളിച്ച വാർത്താ സമ്മേളനത്തിലും കണക്ക് വെളിപ്പെടുത്തിയില്ല. ഇരുപത്തിയേഴ് കോടി രൂപയാണ് ബജറ്റ് നിശ്ചയിച്ചതെങ്കിലും ബാക്കി സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുമെന്നായിരുന്നു സർക്കാർ പരസ്യമായി പറയുന്ന കണ്ടെത്തിയെന്നാണ് സർക്കാർ പരസ്യമായി പറയുന്ന കണക്ക്. വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ച് സെമിനാറുകളാണ് സംഘടിപ്പിച്ചത്. ഇതിന്റെ ചെലവും സ്പോൺസർഷിപ്പിലൂടെയായിരുന്നു. പ്രദർശനങ്ങൾ, ഇൻസ്റ്റലേഷനുകൾ എന്നിവയ്ക്കും അനുബന്ധ പരിപാടികൾക്കുമായി അഞ്ചു കോടിയോളം രൂപ ചെലവിട്ടെന്ന് പബ്ലിക് റിലേഷൻസ് വകുപ്പ് വ്യക്തമാക്കി. മീഡിയ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം സംഘടിപ്പിച്ച പരിപാടികളുടെ ബില്ലുകൾ ലഭിക്കുന്നതേയുള്ളൂവെന്നും കിട്ടുന്ന മുറയ്ക്ക് കണക്കുകൾ നൽകാമെന്നും അവർ വിവരാവകാശ ചോദ്യത്തിനുള്ള മറുപടിയിൽ പറഞ്ഞു. അതിഥികൾ, കലാപ്രവർത്തകർ, ട്രേഡ് ഫെയറിനെത്തിയവർ, പ്രമുഖ ഷെഫുകൾ എന്നിവരുടെ താമസ സൗകര്യത്തിനായി അറുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപ ചെലവായെന്ന് പൊതുഭരണ വകുപ്പ് അറിയിച്ചു. ഈ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലേ? ആകെ എത്ര തുക അനുവദിച്ചു? സ്പോൺസർമാരിലൂടെ എത്ര തുക പിരിച്ചു? എത്ര സ്പോൺസർമാർ? ഇതിൽ വ്യക്തികളും സ്ഥാപനങ്ങളും എത്ര? പിരിഞ്ഞു കിട്ടാനുള്ള പണം എത്ര?
വിവിധ വകുപ്പുകളുടെ ഉത്തരങ്ങൾ ഇങ്ങനെയാണ്. ധനവകുപ്പ് അന്തിമ കണക്കുകൾ ലഭ്യമായിട്ടില്ല. സാംസ്കാരിക കായിക വകുപ്പുകൾ അപേക്ഷ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് കൈമാറി. നികുതി വ്യവസായ വകുപ്പുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. വിനോദസഞ്ചാര വകുപ്പ് ഇരുപത്തിയേഴ് കോടി രൂപയുടെ ബജറ്റിന് അംഗീകാരം നൽകി. പിരിച്ചെടുത്ത തുകയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല എന്ന്.